കേരളത്തിലെ കായിക പ്രേമികൾ, പ്രത്യേകിച്ച് ക്രിക്കറ്റ് പ്രേമികൾ ഏറ്റവും വലിയ ഒരു ആവേശത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ്. കേരളം ചരിത്രത്തിലാദ്യമായി രഞ്ജി ട്രോഫിയുടെ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ കെ സി എയുടെ ജോയിന്റ് സെക്രട്ടറി bineeshkodiyeri കൈരളിക്കൊപ്പം ചേരുന്നുണ്ട്. അതിൻ്റെ മറ്റു കാര്യങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. എത്രത്തോളം ഒരു സന്തോഷത്തിലാണ്?
ഇത് ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന, സ്പോർട്സിനെ സ്നേഹിക്കുന്ന, കേരളത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ഒരു വിജയമായിട്ടാണ് കെ സി എ ഇതിനെ കാണുന്നത്. അപ്പോൾ ക്രിക്കറ്റ് ഈ ഒരു എഴുപത്തഞ്ച് വർഷം മുമ്പ് അല്ലെങ്കിൽ എഴുപത്താറ് വർഷം മുമ്പൊക്കെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന അവർ ഒരു മനോഗതം പോലെ പറഞ്ഞിരുന്ന ഞങ്ങൾക്ക് എപ്പോഴാണ് രഞ്ജി ട്രോഫിയുടെ ഒരു ക്വാർട്ടർ ഫൈനലെങ്കിലും അല്ലെങ്കിൽ ഒരു നോക്കൗട്ട് സ്റ്റേജിലെത്താൻ പറ്റുക എന്നുള്ളതായിരുന്നു ആ കാലത്തൊക്കെ. പിന്നെ ഒരു പത്ത് മുപ്പത് വർഷത്തിന് ശേഷം വന്നപ്പോൾ ക്രിക്കറ്റ് നന്നായി ഡെവലപ്പ് ചെയ്തപ്പോൾ നമുക്കൊരു നോക്കൗട്ട് സ്റ്റേജ് കളിക്കാൻ വേണ്ടി എപ്പോൾ പറ്റും എന്നുള്ള രീതിയിലായി. അതിൽ നിന്ന് വളർന്നിരുന്ന ആളുകൾ പിന്നീട് നമുക്ക് എപ്പോഴെങ്കിലും സെമി ഫൈനലോ ഫൈ എത്താൻ പറ്റുമോ എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനെല്ലാം മറികടന്നുകൊണ്ട് ഇത്രയും വർഷത്തെ ക്രിക്കറ്റ് കളിച്ച ആളുകൾ, ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, പുതുതായിട്ട് ക്രിക്കറ്റിലേക്ക് കടന്നു വരുന്ന ആളുകൾ, കേരളത്തിലെ ആളുകൾ എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു വലിയ ഒരു സ്വപ്ന തുല്യമായിട്ടുള്ള ഒരു ഫൈനൽ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ കേരള ക്രിക്കറ്റിൻ്റെ team K C A team Ranji ട്രോഫിയുടെ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നു. ഇതെല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്. കേരളത്തിൻ്റെ സ്പോർട്സിനെ സംബന്ധിച്ചിട്ട്, കേരള ക്രിക്കറ്റിനെ സംബന്ധിച്ചിട്ട്, പ്രത്യേകിച്ചും കേരള ക്രിക്കറ്റ് അസോസിയേഷനെ സംബന്ധിച്ചിട്ട് ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനകരമാകുന്ന ഒരു മുഹൂർത്തത്തിലൂടെ തന്നെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ തരത്തിലും നിങ്ങൾക്ക് ഈ സീസണിലെ രഞ്ജി ട്രോഫിയുടെ മത്സരങ്ങൾ നോക്കിയിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും, എല്ലാ മാച്ചുകളും വളരെ ഉദ്യോഗം നിറഞ്ഞ അല്ലെങ്കിൽ ഒരു സിനിമ, അബ്സല്യൂട്ട് സിനിമ എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലോട്ടുള്ള മത്സരങ്ങളായിരുന്നല്ലോ. സാധാരണ രഞ്ജി ട്രോഫി മത്സരങ്ങൾ കാണാൻ എല്ലാവർക്കും ഒരു മുഷിവുണ്ടാക്കുന്ന തരത്തിലാണ്. കാരണം ഫോർ ഡേ മാച്ചാണ്, ഒരു ടെസ്റ്റ് അപ്രോച്ചാണ്. പക്ഷേ ഇതൊന്ന് കേരളത്തിൻ്റെ കളി വരുമ്പോൾ ലോകമെമ്പാടുമുള്ള ലോകമെമ്പാടുമുള്ള മലയാളികൾ ടി വിയുടെ മുമ്പിൽ, ഫോണിന് മുമ്പിൽ ഇരുന്നു കൊണ്ട് കളി കാണാൻ പറ്റി. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ജിയോ സ്പോർട്സ് ഇന്നലെ ഇറക്കിയൊരു വാർത്ത ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പുള്ള കളി എന്ന് പറയുന്നത് കേരളത്തിൻ്റെ രഞ്ജി ട്രോഫി മത്സരങ്ങളിൽ കേരളത്തിലെ കളി കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ജിയോന് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അതൊക്കെ മനസ്സിലാക്കുന്ന മലയാളികളുടെ ഒരുമ, മലയാളികളൊരു ചേർന്ന് നിൽക്കുന്നത്, മലയാളികൾ ഇത്തരത്തിലേക്കുള്ള ഒരു കളി വരുമ്പോൾ കേരളത്തെ എത്രമാത്രം സ്നേഹിക്കുന്നു, ലോകമെമ്പാടുമുള്ള ആളുകൾ ഓരോ സ്ഥലങ്ങളിൽ നിന്നും മലയാളികളുള്ള ഇടത്തിലെല്ലാം ക്രിക്കറ്റ് കാണുവാൻ വേണ്ടി ആളുകൾ നിന്നു എന്നുള്ളതൊക്കെ തന്നെ അതെല്ലാം ഇതിൻ്റെ ഒരു പോസിറ്റീവ് വശമായിട്ട് നമ്മളൊക്കെ പറയുകയാണ്.
അതോടൊപ്പം ഇത്തരമൊരു വലിയ ചരിത്ര നേട്ടത്തിലേക്ക് കേരളം എത്തുമ്പോൾ കെ സി എയുടെ ഇടപെടൽ വളരെ നിർണായകമാണ്. അതിൽ ടീം സെലക്ഷൻ്റെ കാര്യത്തിലൊക്കെ വളരെ കൃത്യമായ ഒരു ഇടപെടലുണ്ടായി. കോച്ചിനെ നിയമിക്കുന്ന കാര്യത്തിൽ ഇതൊക്കെ എത്രത്തോളം ഗുണം ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോഴത്തെ സെലക്ടർ എന്ന് പറയുന്നത് തന്നെ രഞ്ജി ട്രോഫി പ്ലെയർ ആയിരുന്ന പി പ്രശാന്താണ്. പി പ്രശാന്താണ് ചെയർമാൻ, സെലക്ടർ ഓഫ് ചെയർമാൻ എന്ന് പറയുന്നത് പി പ്രശാന്താണ്. പി പ്രശാന്ത് ടീമിൻ്റെ കൂടെ തന്നെ യാത്ര ചെയ്യാൻ വേണ്ടി കെ സി എ തീരുമാനിച്ചു. അപ്പോൾ ഈ കേരളത്തിലൊരു പുതിയ കോച്ചിനെ എടുക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് അമേ ഖുറേഷിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കെ സി എ തീരുമാനിക്കുന്നു. അപ്പോൾ B C C means domestic സീസണുകളിൽ ഏറ്റവും നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു കോച്ച് കൂടിയായിട്ടുള്ള അദ്ദേഹത്തെ ഇത് കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം ഓരോ പ്ലെയറിനെയും ഒരു പ്രൊജക്റ്റായിട്ട് കാണുന്നു, അല്ലെങ്കിൽ ഓരോ പ്ലെയറിൻ്റെയും അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും മനസ്സിലായിക്കൊണ്ട് എന്തായിരിക്കണം നിങ്ങളുടെ റോള് ഈ ടീമിൻ്റെ അകത്ത് എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് ഓരോ പ്ലെയറിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ഡാറ്റ ഉണ്ടാക്കുന്നു. അങ്ങനെ ഓരോ കുട്ടി പ്ലേയേഴ്സിനെ സമീപിക്കുന്നു. അങ്ങനെ ഒരു വലിയ ഉയർന്ന പ്ലാറ്റ്ഫോമിൽ ഒരു കളി കളിക്കുമ്പോൾ എത്തരത്തിലേക്കുള്ള സമ്മർദ്ദങ്ങളെയൊക്കെ ആയിരിക്കണം നിങ്ങൾ അതിജീവിക്കേണ്ടതായിട്ട് വരുന്നത് എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ആ ടീം എന്നുള്ള രീതിയിൽ ഒത്തൊരുമയിൽ കൊണ്ടുപോകാൻ നോക്കുന്നു. അപ്പോൾ പരിശീലകൻ എന്ന രീതിയിലും സെലക്ഷൻ ഓഫ് ചെയർമാൻ എന്ന രീതിയിലും ഒക്കെ തന്നെ മാനേജറിൻ്റെ ഒരു വലിയ റോളുണ്ട്. അപ്പോൾ എല്ലാവരും അവർ ഒരുമിച്ചിരുന്ന് അവരുടെ അഡ്മിനിസ്ട്രേഷൻ റോളുകൾ കൃത്യമായിട്ട് പാലിക്കുമ്പോൾ തന്നെ സച്ചിൻ ബേബിയുടെ നേതൃത്വത്തിലുള്ള നമ്മുടെ പതിനഞ്ചംഗ ടീം വളരെ കൃത്യതയായതുകൊണ്ട് അതൊക്കെ തന്നെ ഒബ്സർവ് ചെയ്തുകൊണ്ട് അതൊക്കെ തന്നെ അഡാപ്റ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള റിസൾട്ട് ഗ്രൗണ്ടിൽ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നു. അപ്പോൾ കെ സി എയുടെ ഒരു വലിയ ഒരു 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 പ്രയത്നമെന്ന് പറയുന്നത് ഒരു ഇന്നോ ഇന്നലെയോ കൊണ്ട് മാത്രം സംഭവിച്ച ഒന്നല്ല, ഒരു അഞ്ചോ പത്തോ വർഷത്തെ ഒരു പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് എത്തിയ ഒരു റിസൾട്ടാണിത്. ഇത് അക്കാഡമി സ്ഥാപിച്ചതിൻ്റെ വഴി അക്കാഡമിയിലൂടെ വന്ന പ്ലെയേഴ്സ്, ഇപ്പോൾ മുഹമ്മദ് അസറുദ്ദീൻ ആണെങ്കിലും സൽമാൻ ആണെങ്കിലും സച്ചിൻ ബേബി ആണെങ്കിലും അക്ഷയ് ചന്ദ്രൻ ആണെങ്കിലും ഒക്കെ തന്നെ ഇതിൽ വരുന്നു. പിന്നീട് കേരളത്തിൽ സംഭവിച്ചിരുന്ന ഒരു എല്ലാവരും നമ്മൾ നോക്കിയപ്പോൾ ഈ കണ്ടുകൊണ്ടിരുന്ന ഒരു ലാക്ക് എന്ന് പറയുന്നത് നമുക്കൊരു നല്ല റെഡ് ബോളിലേക്കുള്ള ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നർ ഒരു ഇല്ലായിരുന്നു. അപ്പം ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നറായിട്ട് വരുമ്പോൾ നമ്മൾ സർവാത്തെ നമ്മൾ സമീപിക്കുന്നു, സർവാത്തെ നമ്മൾ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു. ഇന്ത്യൻ ഡൊമസ്റ്റിക് സീസണിൽ ഏറ്റവും കൂടുതൽ റൺ ഗെറ്റ് വിക്കറ്റ് ടേക്കർ ആയിട്ടുള്ള ജലജ് സക്സേന ഓൾറെഡി കേരളത്തിൽ ഉണ്ട്. അപ്പോൾ ഒരു off spinner left hand spinner combination വളരെ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റി. അതോടൊപ്പം തന്നെ പേസിൻ്റെ സീമേഴ്സിൻ്റെ കാര്യത്തിൽ നിതീഷ് വളരെ കൃത്യതയോടുകൂടി ബോളിങ് എറിഞ്ഞൊരു സീസൺ കൂടി ആയി മാറി. അപ്പം നിതീഷിൻ്റെ ഒരു ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്, നിതീഷിൻ്റെയും ജലജിൻ്റെയും സർവാത്തെയും നേതൃത്വത്തിലുള്ളൊരു ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റും മുഹമ്മദ് അസറുദ്ദീൻ്റെയും സൽമാൻ്റെയും സച്ചിൻ ബേബിയുടെയും നേതൃത്വത്തിലുള്ള ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റും ചേർന്നുകൊണ്ടൊരു ബ്ലെൻഡായി നിന്നുകൊണ്ട് എല്ലാ തരത്തിലും ഒരു എല്ലാ പതിനഞ്ച് പേരടങ്ങുന്ന ടീം ആ ഓരോ ഒരു ടീമായിട്ട് തന്നെ ഈ എല്ലാ അർത്ഥത്തിലും പരിചയ കൂടെ നിന്നു, ആ കളിച്ചു.
അതെ അതെ
അതിൻ്റെ ഫലമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അതെ ഈ ബാറ്റിംഗ് ഓർഡർ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് കാര്യം എടുക്കുമ്പോഴാണ് ഏറ്റവും പ്രകടമായ ഒരു മാറ്റം ഉണ്ടായിട്ടുള്ളത്. നേരത്തെ നമ്മുടെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഈ മിഡിൽ ഓർഡറിൽ കളിക്കാൻ ചില ഒരു പോരായ്മ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിലിപ്പോൾ സർവാട്ടെ അടക്കം അടക്കമുള്ള താരങ്ങൾ വരുന്നതോടുകൂടി മിഡിൽ ഓർഡർ കുറച്ചുകൂടി ശക്തമായി. അതും
തീർച്ചയായിട്ടും നമ്മുടെ സർവാത്തെ വരെയുള്ള പൂർണ്ണമായിട്ടുള്ള ആളുകൾ പോലും കൃത്യമായിട്ട് ബാറ്റർ എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് പരിഗണിക്കാം. വെറും ബോളേഴ്സ് മാത്രമല്ല, ബാറ്ററായിട്ട് തന്നെ പരിഗണിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അവർ വളർന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ കേരളത്തിൻ്റെ ബാറ്റിംഗ് നില ശക്തിപ്പെട്ടു. കേരളത്തിൻ്റെ ബാറ്റിംഗ് നില ശക്തിപ്പെട്ടതോടൊപ്പം തന്നെ നമുക്ക് പറയേണ്ടതാണ് നമ്മുടെ ജലജ് സക്സേനയുടെയും സർവാത്തയുടെയും നിതീഷിൻ്റെയും പ്രകടനം എന്ന് പറയുന്നത്. ജലജ് സക്സേന ഇന്നത്തെ ഈ ഒരു അഞ്ച് ദിവസത്തെ കളിയിൽ മാത്രം ഈ കളിയിൽ രണ്ടര രണ്ടേകാൽ ദിവസം കൊണ്ട് എറിഞ്ഞിരിക്കുന്ന ഏകദേശം എൺപതോളം ഓവറാണ്. അപ്പം എനിക്ക് തോന്നുന്നു ജലജ് സക്സേനയാണ് ഒരു റെക്കോർഡുള്ളത് രഞ്ജി ട്രോഫി തന്നെ തൊണ്ണൂറ്റെട്ട് ഓവർ എറിഞ്ഞിട്ടുള്ളതെന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ബോളർ നമുക്ക് കൃത്യമായിട്ടുള്ള ഇതായിരുന്നു. കാരണം ഇന്നലത്തെയുള്ള കളി നിങ്ങൾ വാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. കാരണം ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രണ്ട് റൺസിന് ഒരു വിക്കറ്റ് പോയിരിക്കുന്ന സ്ഥലത്താണ് നമ്മൾ ഏഴ് വിക്കറ്റ് എടുത്തുകൊണ്ട് കളിയിലേക്ക് നമ്മൾ തിരിച്ചു വരുന്നത്. അപ്പോഴും ഒരു എഴുപത് ശതമാനം അല്ലെങ്കിൽ എൺപത് ശതമാനം ചാൻസ് ഗുജറാത്തിനും ഒരു മുപ്പതോ ഇരുപതോ ശതമാനം കേരളം എന്ന് പറഞ്ഞിരുന്ന ഒരു പ്രിഡിക്റ്റ് ചെയ്തിരുന്ന സ്ഥലത്ത് നിന്നും ഒരു ഒരു പത്ത് ഓവറിൻ്റെ അകത്ത് നിന്ന് സർവത്തെ കളി തിരിച്ചു കൊണ്ടുവന്ന് ആ രണ്ട് വിക്കറ്റ് മാറി അവസാനത്തെ വിക്കറ്റ്. ഇപ്പോൾ എല്ലാ കേരളത്തിലുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, എനിക്ക് തോന്നുന്നു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് പോലും അതൊരു ഹെൽമെറ്റിനെ സംബന്ധിച്ചുള്ള അവയർനെസ്സിന് വേണ്ടി ഈ വീഡിയോ ഇട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് തല പോയാലും കളി വിടില്ല എന്ന് പറയുന്നില്ല, ഹെൽമെറ്റ് ജീവനും രക്ഷിക്കും കളിയും രക്ഷിക്കും എന്നുള്ളതാണെന്ന് തോന്നുന്നു അതിൻ്റെ ടാഗ് ലൈൻ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ തന്നെ എന്ത് രീതിയിലും എന്ത് എന്ത് തന്നെ വന്നു കഴിഞ്ഞാലും കേരള എന്നുള്ളൊരു വികാരത്തിൻ്റെ നിന്നുകൊണ്ട് കേരളത്തെ കളി ജയിപ്പിക്കും എന്നുള്ള ആറ്റിറ്റ്യൂഡ് തന്നെയാണ് എല്ലാ പ്ലേയേഴ്സും എന്നുള്ളത്. അതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ട ആളുകളാണ് സെലമ ഇത് സെലക്ടർ പ്രശാന്ത്, അമ്മി കുറേശ്യ ഉള്ള പരിശീലകൻ നാസർ മച്ചാൻ, നമ്മുടെ മാനേജർ, ബാക്കിയുള്ള ടീം അംഗങ്ങളായാലും ഇപ്പം സച്ചിൻ ബേബി സച്ചിൻ ബേബി ജലക് സക്സേന, റോഹൻ കുന്നുമ്മൽ, സൽമാൻ, അസറുദ്ദീൻ, അക്ഷയ് ചന്ദ്രൻ, അഹമ്മദ്, നമ്മൾ ജൂനിയർ പ്ലേയേഴ്സായുള്ള അഹമ്മദ് ഇമ്രാൻ, വരുൺ നായനാർ, വരുന്ന വരുൺ നായനാർ, നിതീഷ്, ബേസിൽ ബേസിൽ ഇത്തരത്തിലുള്ള എല്ലാ ആളുകളും ഒരു കൃത്യമായിട്ടുള്ള പ്രകടനം എല്ലാവർക്കും, മലയാളികളായിട്ടുള്ള ആളുകൾക്ക്, ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക്, സ്പോർട്സിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷത്തിലാണ് ഇന്നുള്ളത്.
അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മത്സരങ്ങളുടെ തുടക്കം തൊട്ട് തന്നെ വളരെ കൃത്യമായ ഒരു ഒരു മേധാവിത്വം ഈ ഇക്കുറി കേരളത്തിന് പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും കരുത്തരായ ഗുജറാത്തിനെയാണ് ഇപ്പോൾ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഫൈനലിൽ വിദർഭയാണ് വരാൻ പോകുന്നത്. എന്തൊക്കെയാണ് ഇനി ഫൈനലിലുള്ളൊരു പ്രതീക്ഷ എന്താണ്?
സ്വാഭാവികമായിട്ടും ഈ സീസണിൽ കേരളത്തിൻ്റെ ഒരു കളി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മളെല്ലാം ശക്തരായിട്ടുള്ള ആളുകളുടെ അടുത്ത് തന്നെ ഫൈറ്റ് ചെയ്തിട്ടാണ്. മുംബൈയെ നമ്മൾ തോൽപ്പിച്ചു, ഏറ്റവും ശക്തമായിട്ടുള്ള പഞ്ചാബിനെ നമ്മൾ തോൽപ്പിച്ചു. ജമ്മു കാശ്മീരിൻ്റെ ഇപ്രാവശ്യത്തെ ടീമെന്ന് പറഞ്ഞാൽ രോഹിത് ശർമ്മയും ശ്രേയസ് അയ്യരും യശസ്വി ജയ്സ്വാളും ശിവം ദുബെയും ഉണ്ടായിരുന്ന ടീമിനെ തോൽപ്പിച്ചിട്ട് വരുന്ന ജമ്മു കാശ്മീരിനെയാണ് കേരളം ലീഡെടുത്തിട്ട് തോൽപ്പിക്കുന്നത്.
അതെ,
അപ്പം എല്ലാ എല്ലാ മത്സരങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ അത്രയും വലിയ ആളുകളെ അല്ലെങ്കിൽ വലിയ ക്രിക്കറ്റ് കളിക്കാരുള്ള ഒരു ടീമിനെ വലിയ കളിക്കാരുള്ള ടീമിനെ തോൽപ്പിച്ചു കൊണ്ട് വന്നതിൻ്റെ ഒരു ആത്മവിശ്വാസമുണ്ട്. പക്ഷേ എന്നാലും നമ്മളെല്ലാ ടീം കളിയിലും കാണുന്നതിന് കേരളം ഒരു അമിത വിശ്വാസ ആത്മവിശ്വാസത്തിൽ ഒരിക്കലും പോയിട്ടില്ല. ആ ഓരോരുത്തരുടെ റോൾ എന്താണ് കൃത്യമായിട്ടുള്ളത്, കോച്ച് കൃത്യമായിട്ട് തന്നെ അതിനെ വിലയിരുത്തിക്കൊണ്ട് കോച്ച് കൃത്യമായി അതിനെ വരുന്ന ഫൈനലിലേക്കും അത്തരത്തിൽ തന്നെ കൈകാര്യം ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
കപ്പ് ഇക്കുറി കേരളത്തിലെത്തി.
സ്വാഭാവികമായിട്ടും കപ്പ് കേരളത്തിലേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഈ സീസണിൽ ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ ഫൈനൽ കളിക്കുന്നു എന്നുള്ളത് ആണ് ഏറ്റവും ആദ്യമായിട്ട് തന്നെ കാണുന്നത്. കപ്പ് എന്നുള്ള രണ്ടാമത്തെ ഒരു ഇതായിട്ടാണ് ഞങ്ങൾ നമുക്ക് ഫൈനൽ കളിക്കാൻ പറ്റി അല്ലെ കളിക്കുന്നു എന്നുള്ള ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് കേരള ക്രിക്കറ്റ് എത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റായിട്ട് ഞങ്ങൾ ആദ്യം അതിനെ കാണുന്നത്. അപ്പോൾ ആ അച്ചീവ്മെൻറ്റിലേക്ക് എൻ്റെ പൂർണ്ണ സാക്ഷ സാക്ഷാത്കാരം എന്ന് പറയുന്നത് കപ്പടിക്കുക എന്നുള്ളതാണ്. ആ സാക്ഷാത്കാരത്തിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് എല്ലാ മലയാളികളും ഇപ്പം നൽകിക്കൊണ്ടിരിക്കുന്ന അതേ പിന്തുണ കെ സി എക്കും കേരള ക്രിക്കറ്റിനും നൽകുക എന്നുള്ളത് മാത്രമേ അഭ്യർത്ഥിക്കാനുള്ളൂ.
വളരെ നന്ദി.
Thank you.
ഏതായാലും കപ്പടിക്കുക എന്നതിനൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായി കാണുന്നത് ഈ ഒരു വളരെ ചരിത്രപരമായ ഒരു ഫൈനൽ പ്രവേശത്തിലേക്ക് ആ കേരളം എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. കപ്പ് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ കേരളത്തിൻ്റെ ടീമിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും ചെയ്യുന്നു. ക്യാമറമാൻ പ്രമോദ് പന്നിയോടിനൊപ്പം കമലേഷ് തെക്കേക്കാട്, kairali news.